എടാ സംഭവം സീരിയസ് ആട്ടോ.
ആണോ?
പണ്ടൊരു കോള് വന്നാൽ ചോപ്പ ഞെക്കിയിട്ട് ഹലോ എന്ന് പറഞ്ഞുകൊണ്ട് ടീമാണ്. എടാ ഇപ്പോൾ ഏതാണ്ട് മുഴുവൻ നേരവും വാട്സാപ്പിലാണ്. പിന്നെ രാത്രിയൊക്കെ ആകുമ്പോഴല്ലയോ മുറിക്കകത്തുനിന്ന് അടക്കി പിടിച്ച സംസാരം കേൾക്കാം.
നിന്റെ അമ്മയോ?
അല്ല എൻ്റെ അളിയൻ. എടാ അമ്മയുടെ കാര്യമായതുകൊണ്ടല്ലേ ഇത്ര സീരിയസ് ആയിട്ട് ഞാൻ പറയുന്നത്.
അമ്മ ഈ അടുത്ത സമയത്ത് വല്ലതും റീയൂണിയൻ വല്ലതും പോയായിരുന്നു?
എടാ പോടാ അവിടുന്ന്.
ചോദിച്ചു
പക്ഷേ ഇത് കണ്ടുപിടിക്കണം.
Okay okay.
ചെന്ന് കണ്ടുപിടിക്കണം ആരാണ്.
ആ ആ ഇങ്ങനെ എടുക്കുക.
ആരാ?
Hey Srikanth, I've heard a lot about you from your mother.
hi. ചുമ്മാ പറയുന്നേ.
How are you doing, man?
Okay thanks.
എടുക്കടാ പോണ. മനുഷ്യൻ ഇംഗ്ലീഷ് പഠിക്കാനും സമ്മതിക്കത്തില്ല.
ഇംഗ്ലീഷ്?
ആ englishplus ഇല്ലേ, അതിൻ്റെ സ്പോക്കൺ ഇംഗ്ലീഷ് കോഴ്സുണ്ട് വാട്സപ്പിൽ, അതിന് ചേർന്നേക്കുവാ ഞാൻ.
ആഹാ, എന്നിട്ടെന്താ എന്നോട് പറയാഞ്ഞേ?
നിന്നെ ഇംഗ്ലീഷ് പറഞ്ഞേ സർപ്രൈസ് ചെയ്യാന്ന് വിചാരിച്ചു.
ഞാൻ കരുതി.
മനസ്സിലായി സാറേ. ലൈനിലുണ്ടോ? I told you sir, my സണ്ണേ സ്റ്റോറിലെസ് guy. Storyless. എൻ്റെ മോനൊരു കഥയില്ലാത്തവനാ. He don't know English, poor fellow. Okay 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 sir, okay.
അമ്മ ഇംഗ്ലീഷ് പ്ലസിൽ ജോയിൻ ചെയ്തില്ലയോ? 24 മണിക്കൂർ സർവീസും കോഴ്സുകൾക്ക് ഒരു വർഷത്തെ വാലിഡിറ്റിയും കൊടുക്കുന്ന കിഡിലൻ ടീമാണ്.
ആഹാ, അയ്യോടാ, എന്തിനാ?
പേഴ്സണൽ ട്യൂട്ടറൊക്കെ ഉണ്ട്. ഇനി നീ ഒന്ന് സൂക്ഷിച്ചോ ഇംഗ്ലീഷ് നേരിടാൻ.